നെൽകർഷകരോടുള്ള അവഗണനയ്ക്ക് സർക്കാർ കനത്ത വില നൽകേണ്ടി വരുമെന്ന് കെസി വേണുഗോപാൽ എംപി. നെൽകർഷകരെ ചൂഷണം ചെയ്ത് മില്ലുകാർ നടത്തുന്ന കിഴിവ് കൊള്ളയ്ക്ക് സർക്കാർ ഒത്താശ ചെയ്യുകയാണ്. മില്ലുകാരിൽ നിന്ന് cpim വാങ്ങിയ കോഴയ്ക്കുള്ള പ്രത്യുപകാരമാണിതെന്നും KC Venugopal. Kuttanad north south block Congress കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന രാപ്പകൽ സമരത്തിന്റെ സ്ഥാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നെൽകാർഷിക രംഗത്ത് നമ്മളെല്ലാം വയറിനെ സമ്പന്നമാക്കാൻ കഷ്ടപ്പെടുന്ന കൃഷിക്കാരനെ ആകെ തുക നഷ്ടം മാത്രമാണ്, പിന്നെ കുറെ ലോണും. കോടികളുടെ കടം എഴുതിത്തള്ളാൻ ശ്രമിക്കുന്ന സർക്കാരുകൾ ഒരു പ്രയാസവുമില്ലാതെ വൻകിട കോർപ്പറേറ്റ് മുതലാളിമാരുടെ ലക്ഷക്കണക്കിന് കോടികൾ എഴുതിത്തള്ളുമ്പോഴും സർഫാസിയുടെ പേരിലായാലും അതുപോലെ തന്നെ ചെറിയ ലോണുകളുടെ പേരിലായാലും പാവപ്പെട്ട കൃഷിക്കാരുടെ നേരെ ഒരു ദാക്ഷിണ്യവും കാണിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇത് കേന്ദ്ര പാർലമെന്റിന് മുമ്പിൽ നമ്മൾ പലവട്ടം ഉന്നയിച്ചതാണ്. കേരളത്തിലെ സ്ഥിതി അതിനേക്കാൾ ഗുരുതരമാണ്.